ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
2024 April 30-ന് രാത്രി 12:59 വ്യാഴം മേടരാശിയിൽ നിന്നും മാറി ഇടവരാശിയിൽ പ്രവേശിക്കും. മെയ് മാസത്തിലെ വ്യാഴസംക്രമണം ചില രാശിക്കാർക്ക് വലിയ വലിയ ഭാഗ്യങ്ങളാണ് നൽകുക. ഇവരുടെ സകല സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ പോകും. കാലങ്ങളായി ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കൊക്കെ വിരാമമിട്ടുകൊണ്ട് ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. മനോദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഇതിനകം. ഇവർക്ക് സാമ്പത്തികമായി ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മനപ്രയാസമുണ്ടാക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരു സൗഭാഗ്യകാലം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. ഇവരുടെ ജീവിതം മാറുകയാണ്. ഇനി ഇവർക്ക് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ളവർക്കും സൗഭാഗ്യസമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിയിരിക്കുന്നു ഇവർ. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും ഇനി. അത്രയേറെ സൗഭാഗ്യസമ്പന്നതയിലേക്കാണ് ഈ ഭാഗ്യനക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. കുറേ നാളുകളായി വിഷമതകൾ മാത്രമേ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. തൻ്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് പൊട്ടിക്കരയണമെന്ന് ആഗ്രഹിച്ചവരാണ് ഇവരിൽ പലരും. എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോകുകയായിരുന്നു ഈ നക്ഷത്രജാതകർ. വലിയൊരു സൗഭാഗ്യം ഇവരെ തേടിയെത്തിയിരിക്കുന്നു. അത് വ്യാഴമാറ്റത്തിൻ്റെ രൂപത്തിൽ. ജ്യോതിഷപ്രകാരം വ്യാഴമാറ്റത്തിൽ ഏറ്റവുമധികം അതിസമ്പന്നതയിൽ എത്തിച്ചേരുവാൻ, ഭാഗ്യങ്ങൾ ഒരുപാട് ഒരുപാട് നേടിയെടുക്കുവാൻ, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന, വസ്തുവകകൾ വാങ്ങുവാൻ യോഗമുള്ള, വിദേശ രാജ്യങ്ങളിൽ പോകാൻ യോഗമുള്ള, നല്ല ഒരു ജോലി കിട്ടുവാൻ യോഗമുള്ള, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൈവരിക്കാൻ കഴിവുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. 2024 മെയ് 1 മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യം കൂടെയുണ്ടാകും.
ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഇവരെ തേടി വരും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ആ നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ ആ ഭാഗ്യമുള്ള, ധനം ഒരുപാട് സമ്പാദിക്കാൻ കഴിവുള്ള, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇവർക്ക് വലിയ വലിയ സൗഭാഗ്യങ്ങൾ, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ സന്തോഷം വന്നു ചേരും. വലിയ വലിയ ഭാഗ്യം നിങ്ങളെ തേടി വരും. ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ എന്താണോ കൊതിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് കഴിയും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. കൂടെ നിന്നവർ പോലും ഇവരെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. കൂടെ നിന്നവർ പോലും അകറ്റി നിർത്തിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് മനോവേദനകൾ, മനോദുഃഖങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് സമ്പത്ത് കൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. ഇവർ വസ്തുവകകൾ വാങ്ങും, കാറ് വാങ്ങും. ഒന്നല്ല 3 കാറെങ്കിലും ഇവർ വാങ്ങും. ഇവർ അതിനായി ശ്രമിച്ചാൽ മാത്രം മതി. വലിയൊരു വീട് വയ്ക്കും, അതിനായി ശ്രമിച്ചാൽ മതി. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ഇത് നല്ല നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും മികച്ച നാളുകളിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തും. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ ധനസ്ഥിതി വർദ്ധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അകലുന്നു. ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കുന്നു. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണേ. അതിനു മുമ്പ് ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അവിടെ നവഗ്രഹ ആരാധനയുള്ള ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ വ്യാഴമാറ്റത്തോടു കൂടി ഭാഗ്യം തിങ്ങി നിറയുന്ന, ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകർ ചിങ്ങക്കൂറുകാർ തന്നെയാണ്. മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തുന്നു. അതീവ സമ്പന്നതയിലെത്തുവാനുള്ള ഒരു യോഗം ഇവർക്കുണ്ട്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയാണ് വന്നു ചേരാൻ പോകുന്നത്.
മകത്തിനും പൂരത്തിനും ഉത്തരത്തിനും ഭാഗ്യം ഒരുപാടുണ്ടാകും. ധാരാളം പണം വന്നു ചേരും. ലോട്ടറി വരെ അടിക്കും. അത്ഭുതകരമായ പലതും സംഭവിക്കും. ഉയർച്ചയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. ദൈവത്തിൻ്റെ വലിയ തുണ ഇവർക്കുണ്ടാകും. കുടുംബത്തിൽ ഭാഗ്യം വന്നു ചേരും. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. കഷ്ടപ്പാടുകൾക്കൊക്കെ വിരാമമാണ്. ഇവർ ഉന്നതിയിലെത്തും. നേട്ടമാണ്. മഹാനേട്ടത്തിലേക്കാണ് ഈ ഭാഗ്യനക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇനി കണ്ണടച്ച് തുറക്കും മുമ്പേ അതീവ ഭാഗ്യത്തിലേക്ക് ഇവർ എത്തും ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. ഇവർക്കും അതിസമ്പന്നതയിലെത്തുവാനുള്ള ഒരു യോഗം ഇവർക്ക് വന്നു ചേരുന്നു. കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ സാധിക്കും. വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ ഭാഗ്യമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. പ്രശ്നങ്ങൾ ഒന്നും ഇല്ല എങ്കിലും പ്രശ്നമുണ്ട് എന്ന് തോന്നും. അബദ്ധങ്ങളിൽ ചെന്ന് ചാടരുത്. വഞ്ചനകൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകും. പക്ഷേ നിങ്ങൾ രക്ഷപ്പെടും. കർക്കിടകക്കൂറിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സൗഭാഗ്യസമ്പന്നതയാണ്. കണ്ണടച്ച് തുറക്കും മുമ്പ് നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വിജയം കൈവരിക്കും. പുണർത്തത്തിനും പൂയത്തിനും വലിയ വലിയ ഉയർച്ചയുണ്ടാകും. വലിയ ഉയർച്ചയുണ്ടാകുന്ന സമയം വരുമാനം വർദ്ധിക്കും. വലിയ വലിയ ഭാഗ്യം തേടി വരും. കുടുംബത്തിൽ സന്തോഷമുണ്ട്. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ തീർച്ചയായും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. നിങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്ന വ്യക്തികളാണ്. കർക്കിടകത്തിലെ പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ അപമാനിച്ചാലും നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. ഇനി നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയം തന്നെയാണ്. വലിയ വലിയ പദവികൾ നിങ്ങളെ തേടി വരും. വിവാഹമൊക്കെ നടക്കും. ബിസിനസ്സിലൊക്കെ വലിയ വളർച്ചയുണ്ടാകും. സന്താനഭാഗ്യം വന്നു ചേരും. ഗുരു ശുക്രനോട് ചേർന്നിരിക്കുന്നത് അധിക നന്മയുണ്ടാക്കും. ഇവർക്ക് ഭാഗ്യം വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അത്രയേറെ വലിയ ഒരു ഗുണാനുഭവമാണ് ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. മെയ് 1-നകം ഇവർക്ക് ഒരു അത്ഭുതം കൂടി സംഭവിക്കും. അതിവരെ വലിയ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. ഇവരുടെ ജീവിതം മാറും. അപ്പോൾ ഈ പറഞ്ഞ നക്ഷത്ര ജാതകരൊക്കെയും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം.
വ്യാഴമാറ്റത്തിന് മുമ്പ് ഈ നക്ഷത്രജാതകരൊക്കെയും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ നവഗ്രഹ ആരാധനയുള്ളിടത്ത് നിങ്ങൾ നവഗ്രഹ പൂജ നടത്തുക, അർച്ചന നടത്തുക, ഗണപതിക്ക് തേങ്ങയുടയ്ക്കുക. ഗണപതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. കഴിഞ്ഞു പോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുറത്ത് ഇനി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കൊണ്ടെത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്, സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത്രയധികം നേട്ടം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ഭാഗ്യത്തിലേക്ക് കടക്കട്ടെ. ഒരുപാട് ഒരുപാട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.